രാവിലത്തേക്ക് കാപ്പിയില്ല, ഉച്ചക്കത്തേക്ക് ചോറുമില്ല. അങ്ങനെ പെട്ടെന്ന് ഡ്രസ്സും മാറി പൈസയും കവറും എടുത്തുകൊണ്ട് ഞാനങ്ങ് ഇറങ്ങി. ഇറങ്ങി ഫ്രണ്ടിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു പൂച്ച. പിന്നെ വണ്ടി എടുത്തുകൊണ്ട് ഒറ്റ ഓട്ടം, സോറി, വണ്ടി എടുത്തുകൊണ്ട് ഓടി. നോക്കിയപ്പോൾ എന്നെക്കാട്ടി ഓവർടേക്ക് ചെയ്തൊരു അച്ഛനും മോനും കൂടെ വണ്ടി കയറി അങ്ങ് പോകണം. പിന്നെ ഞാനും അങ്ങ് വണ്ടി ഓടിച്ച് പോയി. പിന്നെ നേരത്തെ പോയിട്ട് വലിയ ഗുണമൊന്നും ഇല്ലാത്തതുകൊണ്ട് പതുക്കെ ഞാനങ്ങ് വണ്ടി ഓടിച്ച് ചെറിയ ക്യാമറ ഫോൺ പോക്കറ്റിലൊക്കെ ഇട്ട് നോർമൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാനങ്ങ് പോവുക. ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് വലിയ സെറ്റപ്പൊന്നും ഇല്ലാത്തുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ വണ്ടിയിൽ സ്റ്റാൻഡിൽ വയ്ക്കുന്ന ക്യാമറയിൽ വീഡിയോ ഒക്കെ വയ്ക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ സ്റ്റാൻഡ് മേടിക്കാൻ പോലുമില്ല, പൈസ ഇല്ല, അതാണ് പ്രശ്നം. അങ്ങനെ ഓരോരുത്തരും വീഡിയോ എടുക്കുമ്പോൾ അതേപോലെ ഹരം കൊണ്ട് ഞാനും അങ്ങ് വീഡിയോ എടുത്ത് പോയതാണ്. അങ്ങനെ പകുതിയായപ്പോൾ ഈ ചേട്ടൻ ഇൻഡിക്കേറ്റർ ഇട്ട് ചേട്ടൻ ചേട്ടൻ്റെ വഴിയെ കൂടെ അങ്ങ് പോയി, ഞാനും എൻ്റെ വഴിയെ കൂടെ നടന്നങ്ങ് ഇറങ്ങി. പിന്നെ താഴോട്ടിറങ്ങി വരുമ്പോൾ പ്രത്യേകിച്ചൊന്നും പറയണ്ട, നമ്മളെ നാവായിക്കുളത്തൊരു വലിയ കുളമാണ്, അത് കാണേണ്ട കാഴ്ചയാണ്. എന്തായാലും വലിയ കുളം കഴിഞ്ഞ് രാവിലെ കുറച്ചുകൂടെ അപ്പുറത്തോട്ടാണ് നമ്മുടെ കടയെത്താൻ പോകുന്ന സാധനം മേടിക്കാനുള്ള കട. അങ്ങനെ കടയുടെ ഫ്രണ്ടിലെത്തി വണ്ടി ഒതുക്കിയിട്ട് അവിടെ വെച്ചിട്ട് കവറും ആയിട്ട് ഞാൻ ആ കടയിലോട്ട് കയറുക. കടയിൽ കയറിയപ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അവിടെ ഒരു പയ്യനായിരുന്നു. അങ്ങനെ പറഞ്ഞ സാധനങ്ങളെല്ലാം എടുത്തിട്ട് തന്ന് ബാക്കി ബാലൻസും തന്നിട്ട് ഞാൻ തിരിച്ച് സാധനം എടുത്ത് വണ്ടിക്കകത്ത് വെച്ചിട്ട് വണ്ടി തിരിക്കാനായിട്ടിരിക്കാൻ നേരത്ത് ഓവർടേക്ക് ചെയ്യുന്ന എതിരെ ഒരു ഓട്ടോ പാഞ്ഞ് വരിക. പിന്നെ അതും പോയതിന് ശേഷം ഞാൻ പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പതുക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോഴത്തേക്ക് എന്താ, ഫ്രണ്ടിൽ ആളുകളാകുമ്പോൾ നമ്മൾ ഹോൺ അടിക്കൂലേ, അതുകൊണ്ട് ഹോണൊക്കെ അടിച്ചങ്ങ് പോവുക. പച്ചപ്പുള്ള സ്ഥലത്ത് നല്ല രസമല്ലേ സത്യം പറഞ്ഞാൽ. പിന്നെ ഈ സഞ്ചരിക്കാൻ ആരെങ്കിലും കൂട്ടും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഈ സഞ്ചാരി വീഡിയോസൊക്കെ എടുക്കുന്നത്. നമ്മുടെ ഈ സന്തോഷ് ജോർജ് കുളങ്ങര പുള്ളിയാണ് നമ്മുടെയൊക്കെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. പുള്ളിയാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ വീഡിയോയും കാര്യങ്ങളും എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങേരൊരു ഭയങ്കര ഇൻസ്പിറേഷനാണ് എനിക്ക്. എന്തായാലും തിരിച്ച് ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ ഒരു പേര് കണ്ടിട്ട് പോലെ പഠിക്കാൻ പോകുന്ന പിള്ളേരും വഴിയിലൊരു വണ്ടിയും നിർത്തിയിട്ടിരിക്കുന്നു. പിന്നെ ഇത് നല്ല ക്യാമറയാണ്, വൻ സെറ്റപ്പാണ് കേട്ടോ ഇവിടെ. പിന്നെ വരുന്ന വഴിയിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കൊരു ആക്രിക്കാരൻ ചേട്ടനെ കണ്ട്. അങ്ങനെ സാധനങ്ങളായിട്ട് പുള്ളി രാവിലെ തന്നെ ജോലി തുടങ്ങി. പിന്നെ ഇങ്ങോട്ട് വരാൻ നേരത്ത് വരുന്ന വഴിയിൽ ഇന്നലെ ഞാൻ ജോലിക്ക് ഇറങ്ങാൻ നേരത്ത് എൻ്റെ ഒരു ചേട്ടനെ കണ്ട്. അപ്പോൾ ആ ചേട്ടനെ എന്നെ കണ്ട് ഹോണടിച്ച് പോയി. പുള്ളി തിരിഞ്ഞ് നോക്കിയില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പിന്നെ വണ്ടി ഓട്ടിച്ച് തിരിച്ചെൻ്റെ വീടൊക്കെ എത്താറായി. ഇനിയാണ് കാണാൻ പോകുന്ന സ്ഥലം. ഇടത് സൈഡ് നമ്മുടെ അമ്പലമാണ്. അത്യാവശ്യം നല്ല ശിവക്ഷേത്രമാണ്. അങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ അവിടെ ഒരു പുതിയ വഴി കെട്ടിയോണ്ട് ആ വഴിയിൽ കൂടെ ഞാൻ വീട്ടിലെത്തി. ഈ ചെറിയ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കാം.